ചരിത്രപ്രസിദ്ധമായിട്ടുള്ള തൃശൂർ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ അന്യോന്യത്തിന് തുടക്കമായി. ദേവസമ്പത്തുകളുമായി ബന്ധപ്പെട്ട നിലവറയാണ് അന്യോന്യം. വാമൊഴിയായി വേദങ്ങൾ തലമുറകൾക്ക് കൈമാറുന്നു എന്ന ലക്ഷ്യത്തോടെയാണ് അന്യോന്യം നടത്തുന്നത്.
തൃശൂർ ജില്ലയിലെ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള അന്യോന്യം നടക്കുന്നത്. ഏകാദശി, വാവ് എന്നീ ദിനങ്ങൾ ഒഴിവാക്കി 8 ദിവസങ്ങളിലായിട്ടാണ് അന്യോന്യം നടക്കുന്നത്. മറ്റു 12 ദിവസങ്ങളിൽ ദേശീയ സെമിനാർ, ചർച്ചകൾ, പ്രഭാഷണങ്ങൾ തുടങ്ങി വിവിധ പരിപാടികളും നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ അടച്ചുകെട്ടിയ വേദിയിൽ അന്യോന്യം നടക്കുമ്പോൾ വേദചർച്ചകൾ പുറത്തു പോകാതിരിക്കാൻ പ്രദക്ഷിണ വഴിയിൽ നാമജപം നടത്തുമെന്നാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ള ചരിത്രവും വിശ്വാസവും. കേരളീയ വൈദിക പാരമ്പര്യം സംരക്ഷിച്ചു പോരുന്ന അനന്യമായ രീതിയിലുള്ള ഋഗ്വേദാലാപന മത്സരമാണ് കടവല്ലൂർ അന്യോന്യം. ഓർമ്മശക്തി, സ്വരവൈദഗ്ധ്യം, അർത്ഥചിന്ത തുടങ്ങിയ വാമൊഴി പാരമ്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അനുഷ്ഠാന പാരമ്പര്യമെന്നും അന്യോന്യത്തെ പറയാം. അന്യോന്യം നടക്കുന്ന കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനും നിരവധി പ്രത്യേകതകളുണ്ട്. കടവല്ലൂരിലെ ശ്രീരാമസ്വാമിക്ക് 4 ഭാവങ്ങളാണുള്ളത്. വനവാസത്തിന് പുറപ്പെടുന്ന ഭാവം, വരുണനോട് കോപിക്കുന്ന ഭാവം, പട്ടാഭിഷേകത്തിന് ശേഷം അധികാരം കൈയാളുന്ന രാജഭാവം, അർദ്ധരാത്രിക്ക് ശേഷം ശങ്കരനാരായണ ഭാവങ്ങളിലാണ് ഇവിടെ ശ്രീരാമസ്വാമി കുടികൊള്ളുന്നത്. ജനം, തൃശൂർ.